ഹായ് ഗൈസ്, ഒത്തിരി നാളായ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് മുതിര വെച്ച്, നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണല്ലോ മുതിര, നമുക്കത് വെച്ചൊരു പലഹാരം ഉണ്ടാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1/2 കിലോ മുതിര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തതാണത്, ഉണക്കിയെടുത്തതാണ്. അത് നന്നായി നമുക്ക് വറുത്തെടുക്കണം. വറുത്ത് നല്ല ചൂടാകുമ്പോൾ അത് പൊട്ടും, അത് സൗണ്ട് വരും. ആ സൗണ്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുതിരയെല്ലാം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി പൊട്ടി വരണം, ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കണം നമുക്ക് കേട്ടോ. അപ്പോഴാണത് നന്നായിട്ട് ചൂടായെന്നുള്ളത്, മൂത്തെന്നുള്ളത്. ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ആവശ്യമായ ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളിത് ഏലക്ക ഇതിനകത്ത് ചേർക്കണം ഫ്ലേവറിന്. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് ചൂടായിക്കോളും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 10 എണ്ണോളം ചേർത്തിട്ടുണ്ട്, നല്ലൊരു മണത്തിന് വേണ്ടി. അതും കൂടി ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ മുതിരയെല്ലാം ഇവിടെ നന്നായിട്ട് ചൂടായി മൂത്ത് വന്നിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ആകാൻ പാടില്ല, കറുത്തു പോകരുത്. നമുക്കിതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. മിക്സി ജാറിനകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് അവൽ ആവശ്യമുണ്ട്. അത് ഏത് അവൽ വേണേലും എടുക്കാം, കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും എടുക്കാം. ഞാനിപ്പോൾ കട്ടിയുള്ള അവൽ 1 കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കതുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മുടെ അവൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് നാളികേരമാണ്. നമുക്ക് ചെറിയ നാളികേരം, ഞാനിപ്പോൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കതിൻ്റെ വെള്ളമയം ഒന്ന് തോർത്തിയെടുത്തേച്ചാൽ മതി. പിന്നെ ശർക്കരപ്പാനി വേണം. ഞാൻ ശർക്കര ഉരുക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പൗഡറാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ജലാംശം വറ്റിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ തേങ്ങായും എല്ലാം ഇവിടെ നന്നായിട്ട് ജലാംശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മൂപ്പിച്ച് അതിൻ്റെ കളറൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും മതിയേ. നമുക്കിങ്ങനെ പിടിപിടിയായിട്ട് ഇങ്ങനെ കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ മധുരത്തിനാവശ്യമായ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് വന്ന് ഞാൻ ഒരു നൂൽപ്പരുവൊന്നും നമുക്ക് വേണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് ആ മധുരം ഒന്നിറങ്ങി നന്നായിട്ട് ഇറങ്ങി വെച്ചാൽ മതി. ഇപ്പോൾ അവരവർ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് അവരവരുടെ മധുരത്തിന് ആവശ്യമായത് എടുക്കണേ. ഞാനിപ്പോൾ 1/2 കിലോയോളം ഉണ്ടായിരുന്നു നമ്മുടെ മുതിരയും പിന്നെ തേങ്ങായും ഇതുമെല്ലാം. പിന്നെ നമ്മൾ പിന്നെ അവല് വറുത്ത് പൊടിക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ അരി വറുത്ത് കൂടെ ചേർക്കാം, കപ്പലണ്ടി വറുത്ത് ചേർക്കാം, പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്ത് ചേർക്കാം. നമുക്ക് അത് നമ്മുടെ ഇഷ്ടമാണ്, ഏത് വേണേലും നമുക്കത് ചേർക്കാം. ഇപ്പം ഞാനിവിടെ അവലാണ് വറുത്ത് പൊടിച്ചേക്കുന്നത്. ഇപ്പം നന്നായിട്ടിത് തിളച്ചിട്ടുണ്ട്. ഇവിടെ ഞാനിതിൽ നിന്ന് കുറച്ചെടുത്ത് അങ്ങ് മാറ്റുകയാണ്. മാറ്റിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറി അടുപ്പേ വെച്ചത് അതിൻ്റെ വിസിലാണ് വന്നത്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഓരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ മുതിര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ശർക്കരപ്പാനി ഞാൻ അരിക്കുന്നൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് കല്ലും മണ്ണും ഒന്നുമില്ല. ഞാൻ എപ്പോഴും മേടിക്കുന്ന നമ്മുടെ ഇതാണ്. നമ്മൾ നമ്മുടെ മുതിര പൊടിച്ചത് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കാം നമുക്ക്. ഇപ്പം ഞാൻ സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ചിരിക്കുകയാണ്. കട്ട കെട്ടത്തൊന്നുമില്ല, ഇളക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. ഇനി നമുക്ക് നമ്മുടെ തേങ്ങായും പിന്നെ അവല് വറുത്തത് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കട്ട കെട്ടുമെന്നൊന്നും പേടിക്കണ്ട. ഇതിനകത്തോട്ട് നമുക്കൊരു 2 സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ നല്ല ഒരു സ്മെല്ല് വരാൻ വേണ്ടി നമ്മൾ പിന്നെ മുതിര പൊടിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ ഏലക്കയൊക്കെ ചേർത്ത് കൊടുത്തതായിരുന്നു. 2 സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പും പിന്നെ ഉണക്കമുന്തിരി നമുക്കിഷ്ടമുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ, ബദാം എല്ലാം. ഇപ്പോൾ ഒരു ഏകദേശ രൂപം പിടികിട്ടി കാണുമായിരിക്കും എല്ലാവർക്കും എന്താ വേണമെന്നല്ലേ. കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു പ്രോട്ടീനല്ലേ ഇത്. ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടാതെ പാത്രത്തിൽ നിന്നും വിട്ടു വരുന്ന ഈ ഒരു പരുവമാണിത്. ഇങ്ങനെ വേണം നമുക്ക് ഇത് എടുക്കാനായിട്ട്. നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടുന്നില്ല. ഇപ്പം നമുക്കിത് ഒരു 10 ദിവസം 15 ദിവസം വരെ നമുക്കിത് വെളിയിൽ വെച്ചിരുന്ന് കൂടെ കഴിക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നും ആവശ്യമില്ല. ഇതിപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു എണ്ണമയം പുരട്ടിയ പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് ബർഫി മാതിരി എടുക്കാം, ഇല്ല ലഡു മാതിരി എടുക്കാം. അത് അവരവരുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാമേ. നമുക്ക് എന്താണെങ്കിലും ഒരു ശകലം ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമ്മൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിൽ എത്ര ചൂട് പിടിക്കാൻ പറ്റുമോ അത്രയും ചൂട് പിടിച്ച്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, ഞാൻ പാത്രത്തിൽ നിന്ന് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒരു ശകലം പോലും നമ്മുടെ പാത്രത്തിലെങ്ങും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഈ രീതിയിൽ വേണം വരാനായിട്ട്. നമ്മുടെ പലഹാരം അങ്ങനെ മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കയ്യിലൊരു ശകലം എണ്ണ നെയ്യ് തടവിയിട്ട് ഒന്നും കൂടി ഇതൊന്ന് കുഴച്ച് കൊടുക്കാം. കുഴച്ച് കൊടുത്തിട്ട് നമുക്ക് ഉരുണ്ട വേണമെങ്കിൽ ഉരുണ്ട ഉണ്ടാക്കാം. ഇപ്പം ചൂടുണ്ട്, ശകലം ചൂടാറിയായിരുന്നാലും ശകലം ചൂടുണ്ട്. നമുക്ക് ഒരു തവി എടുത്താൽ നമുക്ക് ഒരേ അളവിലുള്ളത് കിട്ടും. അങ്ങനെ നമുക്ക് അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ നമുക്ക് ബർഫി മാതിരി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ബർഫി മാതിരി ഉണ്ടാക്കിയെടുക്കാവേ. ഇപ്പം ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ അളവിന് കിട്ടും. കണ്ടോ, എടുത്തിട്ട് നമുക്ക് ഉരുണ്ട പിടിക്കാം. ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വരാം. കണ്ടോ, നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ മുതിര കൊണ്ടുള്ള അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നല്ല പ്രോട്ടീനല്ലേ ഇത്. സ്കൂൾ വിട്ട് കുട്ടികൾ വരുമ്പോഴും എല്ലാം കൊടുക്കാനൊക്കെ നല്ലൊരു അടിപൊളി കിടിലൻ ഐറ്റമാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.